രണ്ടാളും കൂടിയിട്ട് എവിടെ ചെന്ന എവിടെ ചെന്നറിയില്ലേ?
എവിടേക്ക് പോണേ?
ലീലാകൃഷ്ണ
എവിടേക്ക് പോണേ? അപ്പോ പുച്ചടി പുച്ചടി പെണ്ണേ, എ സി ഇട്ടിട്ട്. അപ്പോ ഇതെന്താണ്ടത് തലയിൽ തട്ടണത്?
അവിടെ നിന്നാ പൊക്കി വെക്ക്.
പോട്ടുമ്മ. അപ്പോ അതിന് പേടിയാണ്. അത് വരാൻ കിടന്ന് കുന്തണു ഇവൻ വന്നപ്പോ.
ബാ.
അവനിഷ്ടമാണ് എ സി. അവന്റെ മകൻ വാ. ഡേ, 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 എന്നെ കൊത്തു.
തണുക്കണ്ട. ആ തണുക്കണ്ട. എവിടെ നോക്ക്
അത് മേക്കപ്പ് ചെയ്യണു.
എന്താണ്
അപ്പോ
കാര്യം വന്നൂടെ? ഉമ്മല ഉമ്മല.
അതാ വണ്ടി വന്നപ്പോ താന്ന് വേണ്ട കുട്ടി. ഗ്ലാസ്സിലല്ലേ, ഗ്ലാസ്സിൽ കൂടി വണ്ടി വന്നത് താഴ്ചതാണ്. അവൻ പേടിച്ചു. നോക്കട്ടാ, കണ്ടാ ഞെട്ടണു.
ആ ഞെട്ടാണ്.
എവിടേക്ക് പോണെന്ന്, എവിടേക്ക് പോണെന്ന് എന്തൊക്കെയോ പറ. ടാറ്റ പോവാണ്, ടാറ്റ പോവാണ്, ടാറ്റ പോവാണ്.
എല്ലാരും വേണം ഓടി.
പോട്ടമ്മ.
നമ്മളെ ഓടി വേണ.
അവന്റെ മകടാ ബസ് പോവാ. അത് നോക്കട്ടെ, കുട്ടി പേടിക്കുന്ന നോക്കട്ടെ. ബസ് എടുക്കണ കാറ്
അയാളൊക്കെ പോയ വണ്ടി ഓടിക്കാറിയത്തിന് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
Five star. ആ
അതായത് എത്ര നീളമുള്ള സാധനമേ ആ വണ്ടി,
ഏത്? ആ
ഒരു വേറെ നീളമില്ല അതിനെ കുറിച്ചിട്ട്.
ഓ, നീ ക്രെയിനാണ്, ക്രെയിൻ ഓടിക്കുന്നത് പറഞ്ഞ ബസ് ബസ്സിന് ഒരു വല്ല നീളില്ല പറഞ്ഞൊക്കെ ഓവറാ.
അല്ലമ്മ, ഞാൻ ട്രെയിലറും കൊണ്ടുപോകും അതിന്റെ ഇടയിൽ കൂടെ. ഞാൻ പോണ വഴി കണ്ടാലും പിന്നെ ജീവിതത്തിൽ വണ്ടി ബസ് ഓടിക്കില്ല പാലമക്കി കൂടെ.
ഓ ഓ ഓ ആ ഇറക്കണ്ടാന്ന്.
അപ്പൊ എന്താടി വേണ്ടേ? ഇത് ഉമ്മ അവ ഇറക്കണ്ട.
ഊ വണ്ടി ഇറക്കണ്ടാന്ന് മിന്നു. ആ ഏ മിന്നു, ഷാള് താണേ, ഷാള് താണേ. ആ മതി.
ആ. അടുത്ത കല്യാണത്തിന് പോവാണ് ഗൈസ്, റിസപ്ഷന് പോവാണ്.
നന്നായിട്ടുണ്ട് ഡ്രസ് ഷാൻ.
റിസപ്ഷന് പോവാണ് കേട്ടോ ഗൈസ്. എവിടെ മിന്നു, നിന്റെ ഡ്രസ്സ് നോക്കട്ടെ. ഷൂട്. ഏ പിന്നെ ആ വെള്ള ചെരുപ്പിട്, വെള്ള ചെരുപ്പിടടി, വെള്ള ചെരുപ്പ്.
വേണ്ട, അത് ഓറും വൻ ഇത് തോന്നുന്നത് അറിയില്ല, കാണില്ല.
ഏ ആ
കണ്ട കാണില്ല, കവറില്ല.
കരീണ് നോക്കുമ്പോ റെഡ്മി.
കരയുന്നോക്ക് കാർന്ന് ഇറക്കുമ്പോ. ആ വേഗം കേറ്,
ഷഹനാണ് അവിടെയാണ്.
കേറടി, മേലെ കേറ്. ഇറക്ക് ഇറക്ക്, ഇറങ്ങ ഇറങ്ങ. നിക്ക് നിക്ക് നിക്ക്, കൊത്തണ്ട നിന്നെ, ഞാൻ ഇറക്കാം. ആ ഇതാ അടിയാണ് നോക്കിയോ നീ.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ആ അമ്മ. ആ ആ ഉമ്മ. ഉം, ശരി.
ബൈ.
പിന്നെ എനിക്ക് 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 നീ എവിടത്തെയാണ്? അപ്പോൾ ഗൈസ്, വീഡിയോ കണ്ടിട്ട് ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാതെ പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, പുതിയ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.